കേൾക്കാൻ ഇഷ്ടമുള്ള എൻ്റെ എല്ലാ ഹബീബ്മാർക്കും വേണ്ടി ഈ സാഹിത്യോത്സവിന്റെ വേദിയിൽ ഞാനൊരു കൊച്ചു കഥ പറയാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണേ. ഒരിക്കൽ റസൂലുള്ളാഹി അലൈഹി വസല്ലമ തന്റെ സ്വഹാബത്തിനോട് സദഖ ചെയ്യാൻ കൽപ്പിച്ചു. ഇത് കേട്ട ഉമർ റളിയല്ലാഹു തന്റെ മനസ്സിൽ പറഞ്ഞു, എൻ്റെ കയ്യിൽ ധാരാളം സമ്പത്തുകളുണ്ട്, ഇന്ന് ഞാൻ അബൂബക്കർ റളിയല്ലാഹുവിനെ തോൽപ്പിക്കുക തന്നെ ചെയ്യും. ഇങ്ങനെ പറഞ്ഞ് ഉമർ റളിയല്ലാഹു വീട്ടിലേക്ക് പോയി പകുതി സമ്പത്തുമായി വന്നു. ഇത് കണ്ട റസൂലുള്ളാഹി ചോദിച്ചു, കുടുംബത്തിന് എന്താണ് ബാക്കി വെച്ചത്? ഇത്ര തന്നെ ബാക്കി വെച്ചു നബിയെ. പിന്നീടതാ അബൂബക്കർ റളിയല്ലാഹു വരുന്നു, കയ്യിലുള്ള മുഴുവൻ സമ്പത്തുമായി. ഇത് കണ്ട റസൂലുള്ള ചോദിച്ചു, കുടുംബത്തിന് എന്താണ് ബാക്കി വെച്ചത്? കുടുംബത്തിന് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ബാക്കി വെച്ചിട്ടുണ്ട് നബിയെ. ഇത് കേട്ട ഉമർ റളിയല്ലാഹു പറഞ്ഞു, ഓ സിദ്ദീഖ് തങ്ങളെ, എനിക്ക് ഒരിക്കലും നിങ്ങളോടൊപ്പം ജയിക്കാൻ സാധിച്ചിട്ടില്ല. നോക്കൂ കൂട്ടുകാരെ, അബൂബക്കർ റളിയല്ലാഹുവിന്റെ ജീവിതം എത്ര മഹത്തമാണെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചോദിച്ചാലും സിദ്ദീഖ് തങ്ങൾ നൽകിയിരുന്നു. മാത്രമല്ലട്ടാ, സ്വർഗത്തിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വർഗത്തിലെ സഹായിയും സിദ്ദീഖ് തങ്ങൾ തന്നെയാണ്. മഹാൻ ഇത്ര വലിയ സ്ഥാനം മഹാൻക്ക് കിട്ടാൻ കാരണം എന്താണ്? എന്നാ കേട്ടോളി, നമ്മുടെ നബിനെ അത്രക്ക് സ്നേഹിച്ചിരുന്നു. കൂട്ടുകാരെ, ഇപ്പോൾ തന്നെ നമ്മളൊരു തീരുമാനമെടുക്കണം. നബിനെ നല്ലവണ്ണം സ്നേഹിക്കണം. അവിടേക്ക് സ്വലാത്തും ചൊല്ലാൻ അള്ളാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞ് എൻ്റെ കൊച്ചു കഥ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.